ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഗുലാബ് ജാമുനാണ് കേട്ടോ. ഇതെൻ്റെ ലച്ചുമോൾ ഉണ്ടാക്കിയതാണ്. വോയിസ് ഞാൻ കൊടുക്കുന്നു എന്നുള്ളൂ കേട്ടോ. ഈ വീഡിയോൻ്റെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഈ വീഡിയോ ഫുള്ളായിട്ടും കണ്ടിട്ട് അതെന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയണേ. ആദ്യം ഒന്നര ഗ്ലാസ് പാൽപ്പൊടി എടുക്കണം. അതിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യണം. പിന്നീട് കുറച്ച് നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മണത്തിനും രുചിക്കുമെല്ലാം ഇത് വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര വലിയ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കൈയൊക്കെ ക്ലീനാക്കിയതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന രൂപത്തിലാകുന്നത് വരെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ ലച്ചു ആദ്യം ആദ്യത്തെ ഒരു പ്രാവശ്യം അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര അങ്ങോട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നില്ല. ഈ ജാമുൻ ഉണ്ടാക്കാനായിട്ടുള്ള ഉണ്ട പിടിച്ചപ്പോൾ അത് കുറച്ച് വലുതായിട്ട് പോയി. ഇപ്രാവശ്യം എന്തായാലും പെർഫെക്റ്റ് ആക്കുന്നതാണ് ആ ഒരു വാശിയിലാണ് കേട്ടോ അവൾ. ചപ്പാത്തിക്ക് കുഴക്കുന്ന ഒരു പരുവത്തിലായിട്ടിട്ട് ഇതിനെ ചെറിയ ഉണ്ടകളായിട്ട് പിടിച്ച് വെക്കാം. അല്ലെങ്കിൽ ഉണ്ട വേവിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വീർത്തു പോകും. നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ഷുഗർ എടുക്കാം കേട്ടോ. ഇത് പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഗുലാബ് ജാമുൻ്റെ ഉണ്ടകൾ മുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അളവ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, അത്രയും അളവ് വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റിനും മണത്തിനൊക്കെ വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചതോ അല്ലെങ്കിൽ പൊളിച്ചിട്ടതോ ആയിട്ടുള്ള ഏലക്കായും കുങ്കുമപ്പൂവും ചേർത്ത് കൊടുക്കാം കേട്ടോ. ലച്ചുമോൾ ഇവിടെ ഏലക്കായ പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ കുങ്കുമപ്പൂ ഇരിക്കുന്നുണ്ടായിരുന്നു ഏട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ അതിനൊരു ഒരു പിഞ്ച് എടുത്തിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര അലിയുന്നത് വരെ ഇത് തിളപ്പിച്ചും കൊണ്ടിരിക്കണം. ചെറിയ ഉണ്ടകളായിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തേക്കണേ. അതുകൊണ്ട് തന്നെ മുക്കിയിടാനായിട്ടുള്ള ഒരു ഇതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഒരു ബ്രൗണിഷ് ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അതുകൊണ്ട് മുക്കിയിടാനായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കാത്തതുകൊണ്ട് തന്നെ മറിച്ച് മറിച്ചിടണ കാരണം ഷേപ്പൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, സ്ക്വയർ ഷേപ്പൊക്കെയാണ്, ബട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അത് നമുക്കിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പഞ്ചസാര അതിലോട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്തിടാം. ഓക്കെ, അങ്ങനെ ഓരോന്നും വറക്കുക, എടുത്തിടുക, വറക്കുക, എടുത്തിടുക. അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അല്ലെങ്കിൽ വേണ്ട ഒരു മണിക്കൂറോളൊക്കെ അങ്ങനെ മുക്കിയിടുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് തിന്നാം. അത് that's all guys. കണ്ടോ, ഏകദേശം ബ്രൗണിഷ് ഷെയ്ഡ് ആകുമ്പോൾ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികളും ഹാപ്പിയായി, ഞാൻ അതിലേറെ ഹാപ്പിയായി.